കൂട്ടുകാരെ, bridal craft the wedding mall, അതായത് സുന്ദര സുന്ദര കുട്ടപ്പന്മാരായി കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള വസ്ത്രാലയങ്ങൾ, ആ ഒരു കുടുംബത്തേക്ക് വേണ്ട എല്ലാ വസ്ത്രങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ ഇവിടെ കിട്ടും. എവിടെ കിട്ടും? നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിലെ തിരൂര്. അപ്പോൾ തന്നെ അവിടെ പോയപ്പോഴത്തെ ചെറിയൊരു വീഡിയോ ഞാൻ നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടുത്താം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നത് പല ആളുകളുണ്ടാവും, 14 ജില്ലയിൽ നിന്നൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തന്നെ പല സ്ഥലങ്ങളിൽ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തിരൂരിൻ്റെ മണ്ണിൽ ബ്രൈഡൽ ക്രാഫ്റ്റ് അടിപൊളി സെൻ്ററാണ് കേട്ടോ. അടിപൊളി വസ്ത്രാലയങ്ങൾ കേട്ടോ. മക്കൾക്ക് വേണ്ടതായാലും എന്താ നമ്മുടെ കുട്ടികൾസ്, നമ്മളെ കിഡ്സിനായാലും മുതിർന്നവർക്കാണെങ്കിലും ബോയ്സ് ഗേൾസ്, അതുപോലെ തന്നെ ഇവിടെ സ്പെഷ്യൽ, അതായത് ബ്രൈഡൽ ക്രാഫ്റ്റാണ്, സ്പെഷ്യലായിട്ട് വെഡ്ഡിങ് മാൾ തന്നെയാണ് കേട്ടോ. അടിപൊളി ഷോറൂമാണ് കേട്ടോ. 2-3 നിലയിലായിട്ടുള്ള നല്ല അടിപൊളി ഷോറൂമാണ്. എല്ലാവിധ വസ്ത്രങ്ങളും കേട്ടോ, എല്ലാവിധ നിറത്തിലും കാര്യങ്ങളിലൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഒരു രക്ഷയില്ല. ഈ ഒരു സംഭവം കണ്ടാൽ തന്നെ ഒരു കൊട്ടാരത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നൊരു ഫീൽ അങ്ങോട്ട് തോന്നും കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്റ്റാഫുകൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി സ്റ്റാഫുകളാണ്. ആളുകളോട് പെരുമാറാനൊക്കെ നമ്മളൊക്കെ എന്താ ഒരു കടയിൽ ചെന്നാൽ ആദ്യം എന്താ നോക്കുക, നമ്മളോടുള്ള പെരുമാറ്റം കാര്യങ്ങൾ. അതൊക്കെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ നമുക്ക് അവിടെ നിന്ന് ഡ്രസ്സൊക്കെ വാങ്ങാൻ തോന്നൂല്ലേ? അതേപോലെ തന്നെ കേട്ടോ, എല്ലാവരും നല്ല സ്നേഹമുള്ള ആളുകളാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളുടെ ഡ്രസ്സെന്ന് പറഞ്ഞാൽ ഒരുവിധം എല്ലാ ഡ്രസ്സുകളും ഇവിടെ കയറി വന്നാൽ ഡ്രസ്സ് എടുക്കാൻ അങ്ങോട്ട് കയറുമ്പോൾ ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സുണ്ട് കേട്ടോ. നമ്മളെ ന്യൂ ബോയ്സിനുള്ള, ന്യൂ ബേബീസിനുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ബേബി ആയിട്ടോ ഗേളായിക്കോട്ടെ, ബോയ് ആയിക്കോട്ടെ ഗേളായിക്കോട്ടെ, ആർക്കായാലും നമ്മൾ ആൺകുട്ടികൾ പെൺകുട്ടികൾക്കുള്ള ന്യൂ ബേബീസിനുള്ള അടിപൊളി ഡ്രസ്സുണ്ട്. അതുപോലെ തന്നെ കിഡ്സിനുള്ള ഏതുവിധ ഡ്രസ്സും ഡ്രസ് കോഡുകളുടെ രൂപത്തിൽ തന്നെ ഇവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിലുള്ള വസ്ത്രാലയങ്ങളായതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വരിക, മനോഹരം തന്നെയാണ്, ഒരു രക്ഷയില്ല. മേടിക്കാൻ താല്പര്യമുള്ളവർ, വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. നല്ല സെലക്ഷനാണ്. നിങ്ങൾക്ക് ഡ്രസ് കോഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് സാരികളാവട്ടെ, സാരി കളക്ഷൻസൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. ഇഷ്ടമാതിരി സാരിയുണ്ട്. നിങ്ങൾക്ക് ഏതാണോ വേണ്ട കളർ വെച്ചാൽ അതിലങ്ങോട്ട് കേട്ടോ. എല്ലാം നല്ല സിൽക്ക് മോഡലാണെങ്കിൽ സിൽക്ക് മോഡൽ, പട്ട് മോഡലാണെങ്കിൽ പട്ട് മോഡൽ, ഏത് മോഡലാണെങ്കിലും ഇവിടെ റെഡിയാണ് കേട്ടോ. നമുക്കുണ്ടല്ലോ ഫസ്റ്റ് എന്താ സാരി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ആ കളർ പറ്റില്ല, ഈ കളർ പറ്റില്ല, അങ്ങനത്തെ കളർ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ കളർ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊക്കെ ആലോചിക്കാറുണ്ട്. പക്ഷേങ്കിൽ അവിടെ ചെന്ന ഒരു കൺഫ്യൂഷനുമില്ല, എല്ലാതും നല്ല രീതിയിൽ തന്നെ അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം നമുക്ക് എടുത്ത് പോരാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ അവിടുത്തെ എല്ലാ രീതിയിലുള്ള വർക്കും ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സാരികളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സെറ്റ് സാരി സെറ്റുമുണ്ട്. ഇതിനൊക്കെ ഒരു ശേഖരണം തന്നെ ഉണ്ട് കേട്ടോ. ഏത് തരത്തിലും ഏത് വിധത്തിലും ഏത് മോഡലിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ സെറ്റ് സാരികളുടെ സെറ്റ് മുണ്ടുകളും ഒക്കെ ഇവിടെ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സാരി കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയ നോക്കണ്ടില്ല, അത്ര ഏതെടുക്കണമെന്ന് അറിയാത്ത രീതിയിലുള്ള അടിപൊളി സാരീസാട്ടോ അവിടെയൊക്കെ ഉണ്ടായിരുന്നത്. അത് മനോഹരമായൊരു ഷോറൂം തന്നെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചുരിദാറിൻ്റെതായാലും എന്താ മാക്സി ടൈപ്സ് ഡ്രസ്സുകളായാലും ഒക്കെ എല്ലാം അടിപൊളി കേട്ടോ. ചുരിദാറൊന്നും ഒരു രക്ഷയില്ല കേട്ടോ മക്കളെ. എന്താ മോഡൽ പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ അവർ ചെയ്തിട്ടുള്ളത്. നമുക്കൊക്കെ ഞാനൊക്കെ ഒരു കടയിൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ എനിക്ക് എന്റേതായ ഇഷ്ടത്തിനുള്ള ഡ്രസ്സുകളൊന്നും കിട്ടാറില്ല കേട്ടോ. ഇവിടെ ചെന്നപ്പോൾ ഏതാ എടുക്കേണ്ടതെന്ന് നിശ്ചയമില്ലാത്ത രീതിയിലുള്ള ഡ്രസ്സുകളായിരുന്നു കേട്ടോ. ഒരുപാട് കോട്ടൺ ടൈപ്പുള്ള ഡ്രസ്സുകൾ, ചുരിദാറുകളൊക്കെ കേട്ടോ. എവിടേക്കും ഒരു ഫങ്ഷൻസിനോ എവിടേക്കും പോകാൻ പറ്റിയ രീതിയിലുള്ള ഡ്രസ്സുകളാട്ടോ. ഇവിടെ ഒരു ഫൻ ശേഖരണം എന്ന് പറഞ്ഞില്ല. അതുപോലെ ചുരിദാർ, സിൽക്ക് മോഡലുള്ള ചുരിദാറുകൾ എല്ലാ കളറും കേട്ടോ. ഡ്രസ് കോഡൊക്കെ ആ ഒരു പെട്ടി നിറയെ ഒരു 5, 6, 10, 15ഒക്കെ പിന്നെ ഇവരെ ഗോഡൗണിലൊക്കെ ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിപൊളിയായിട്ട് തന്നെയാണ് കേട്ടോ ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരെന്നെ പറയുന്നുണ്ട്, എന്താ ആളുകൾ വന്നു കഴിഞ്ഞാൽ മടങ്ങില്ല, ആ മടങ്ങാത്ത രീതിയിൽ തന്നെ എല്ലാ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, ഈ ചേച്ചിമാരൊക്കെ പൊളിയാണ് കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല സ്റ്റാഫുകളെ സെലക്ട് ചെയ്തെടുത്ത ഇവരോട് ബിഗ് സല്യൂട്ട് പറയുന്നു. കാരണം ഒത്തിരി നല്ല ആളുകളാണ് നമുക്ക് അവിടെ ചെന്നപ്പോൾ പരിചയപ്പെടാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടിപ്പാവടകൾ കേട്ടോ. അടിപ്പാവടകൾ ഏത് സാരിക്കാണെങ്കിലും ഏത് മാക്സിക്കാണെങ്കിലും അതിനനുസരിച്ചുള്ള കളറിൽ എല്ലാ കളറുള്ള അടിപ്പാവട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചുരിദാറുമൊക്കെ തന്നെയാണ് നമ്മൾ കണ്ണ് പോവുക. കാരണം നമ്മൾ പെണ്ണുങ്ങളല്ലേ, ചുരിദാറുകൾ കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഇഷ്ടമാണല്ലോ അല്ലേ. എല്ലാവർക്കും ചുരിദാർ ഇഷ്ടമാണ്. അതിൻ്റെ കളറ് കാര്യങ്ങളൊക്കെ അവരിഷ്ടപ്പെട്ട രീതിയിൽ തന്നെ അവർ സെലക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ കാണുമ്പോൾ തന്നെ അതൊക്കെ ഒന്ന് എടുക്കാൻ തോന്നും, അത് വാങ്ങാൻ തോന്നും. ആ രീതിയിൽ തന്നെയാണ് കേട്ടോ അവർ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം കല്യാണ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഉള്ളവരൊക്കെ വേഗം ചെന്നോളി. നല്ല അടിപൊളി വെഡ്ഡിങ് മാൾ തന്നെയാണ് ഒരുക്കി കഴിച്ചത്. കാണിച്ചു തരാം കേട്ടോ. എല്ലാ രീതിയിലുള്ളത് അവർ ഒരുക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ആ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉള്ളതൊന്ന് നോക്കാം. അത് നമ്മൾ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, malappuram thamburu vlog ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കുക, കൂടെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കുക. ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ ദിവസം നമ്മളിങ്ങനെ വരുന്നതാണ്. അധികം വലിയ വ്ളോഗറൊന്നും അല്ലെങ്കിലും ചെറുതായിട്ടൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കൂടെ കൂടി സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ ചുരിദാർ ശേഖരണം അതുപോലെ തന്നെ ഇവിടുത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റാഗ്രാം പേജിലൊക്കെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം പേജായ നമ്മുടെ മിത്ര ആൻഡ് ചിത്ര എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം കേട്ടോ. ഫേസ്ബുക്ക് പേജ് malappuram thamburu vlog തന്നെയാണ് കേട്ടോ. അപ്പം അടിപൊളി ഗംഭീര ഷോറൂം തന്നെയാണ് കേട്ടോ.
പിന്നെ എനിക്ക് തോന്നിയത് ഇവരെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു വെഡ്ഡിങ് മാളിന്റെയാണ് കേട്ടോ. ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡ്ഡിങ് മാൾ. ഇതൊരു പൊള്ളി സംഭവം തന്നെ കേട്ടോ. ഏത് വിധ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ചോളി ടൈപ്പിലുള്ളത് കേട്ടോ. എന്താ ഇപ്പോഴത്തെ പുതിയ കണ്ടിട്ടില്ലേ നിങ്ങൾ, എന്താ മനോഹരമായിട്ടുള്ളതോ. അത്യാവശ്യം നല്ല പ്രൈസിലും കാര്യങ്ങളിലും നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റിയിൽ ചെയ്തിട്ടുള്ള വർക്കുകളും ഒക്കെ കൂടി തന്നെ ഇവിടെ വന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെ മനസ്സിന് ഇണങ്ങിയ വസ്ത്രം എന്നല്ല, മനസ്സിന് ഇണങ്ങിയ വസ്ത്രം കിട്ടുന്ന ഒരു സെൻറ്റർ തന്നെയാണ് കേട്ടോ. ഇതൊരു വെഡ്ഡിങ് മാൾ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോറൂം ഒരുക്കിയത്. നിങ്ങൾക്ക് വേണ്ട എന്താ ഇപ്പം നെറ്റായിട്ടുള്ളത് നിങ്ങൾക്ക് തയ്ക്കണമെങ്കിൽ അങ്ങനെയുള്ളതായിട്ടുള്ള, പിന്നെ അതുപോലെ തന്നെ വെഡ്ഡിങ് സാരി കളക്ഷൻസുകളും ഒക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചില്ലുംകൂട്ടിൽ അങ്ങോട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടി അങ്ങോട്ട് എടുത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളെ മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സാരികൾ അങ്ങോട്ട് സെലക്ട് ചെയ്തെടുക്കുക. ഒരുങ്ങിക്കഴിഞ്ഞ അടിപൊളി വസ്ത്രാലയമാണ്, മറക്കണ്ട. നമ്മുടെ തിരൂർ ഇതങ്ങോട്ട് നോട്ട് ചെയ്തോളൂ നിങ്ങളെല്ലാവരും. നമ്മുടെ 20-ാം തീയതിയാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിയാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം പാണക്കാട്ടിലുള്ള സയ്യിദ് സൈദാലവി ശിഹാബ് തങ്ങളാണ് ഇതിന്റെ ഉദ്ഘാടനം. മഹനീയ കരങ്ങളാൽ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് 20/10/2025-ന്. അതുപോലെ തന്നെ നല്ല ലൈവ് പ്രോഗ്രാം പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് നമ്മുടെ അനാൻഷയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പോൾ എന്താ കയറി നോക്കുക, സന്ദർശിച്ച് നോക്കുക. ഈ ഒരു മനോഹരമായ ഷോറൂം നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കില്ല. അതുപോലെ തന്നെ നല്ല വെഡ്ഡിങ് മാൾ തന്നെയായിട്ട് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള വസ്ത്രാലയങ്ങളും ഇവിടെ റെഡിയാണ്. മനോഹരം തന്നെ കേട്ടോ. ഈ ഒരു നെറ്റ് ചോളി കാര്യങ്ങൾ എന്താ ഇതിനൊക്കെ പറയാം, അടിപൊളി തന്നെ നമുക്ക് പറയാമല്ലോ. നിങ്ങൾക്ക് വേണ്ട എല്ലാവിധമുള്ള കളക്ഷൻസ് കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നോട്ട് ചെയ്തോളൂ, നമ്മുടെ തിരൂരിന്റെ മണ്ണിൽ ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. തിരൂരിൽ ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ രീതിയിലുള്ള വസ്ത്രങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെഡ്ഡിങ് കാര്യങ്ങൾക്കൊക്കെ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരിലെ മണ്ണിൽ ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിറത്തിൽ മനസ്സിനിണങ്ങിയ വസ്ത്രം എന്താ എടുക്കുക, ഉഷാറാക്കുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്ത് വാച്ച് ചെയ്ത എല്ലാ മുത്തുമണി മാണിക്ക കല്ലുകളോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു വ്ളോഗും വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ എത്തുന്നതാണ്. ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ മുത്തുമണികളോടും thank you, thank you, thank you for watching. ഇത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്ന ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ മലപ്പുറം വ്ളോഗിലൂടെ കാണിക്കുന്നത്. അപ്പോൾ വസ്ത്രങ്ങൾക്ക് നിങ്ങളെ മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ വാങ്ങാൻ വേണ്ടി തിരൂരിലേക്ക് വന്നോളൂ. അപ്പോൾ എല്ലാവരോടും thank you.